ഏകദേശം 2000-ത്തോളം വർഷമായി ലക്ഷദ്വീപിലെ ജനങ്ങൾ തലമുറ തലമുറകളായി കൈവശം വെച്ച് അഭിവൃദ്ധിപ്പെടുത്തി അനുഭവിച്ചു വരുന്ന സ്വത്തുക്കളിൽ നിന്നും ലക്ഷദ്വീപ് ഭരണകൂടം വികസനത്തിന്റെ പേരിൽ അവരെ കുടിയൊഴിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ്. ഇങ്ങനെ വരുമ്പോൾ ഏകദേശം 3000-ത്തിൽ പരം വീടുകളും 100-ൽ പരം വ്യവസായ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും പൊളിച്ചു മാറ്റപ്പെടേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഏകദേശം 20,000-ത്തോളം ജനങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുകയും അഭയാർത്ഥികളായി മാറുകയും ചെയ്യും. ഈ വിഷയത്തിന് സംബന്ധമായി ലക്ഷദ്വീപ് ഭാരതീയ ജനതാ പാർട്ടി 3/7/2024-ന് ഒരു യോഗം ചേരുകയും ഭാവി പരിപാടി ആസൂത്രണം ചെയ്തതിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവരെ നേരിൽ കണ്ട് ഒരു നിവേദനം കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ലക്ഷദ്വീപിലെ ജനങ്ങൾ ഒരിക്കലും വികസനത്തിനെതിരല്ല. പക്ഷേ ഇവിടുത്തെ വികസനം എന്ന് പറയുന്നത് ഭൂപരിമിതി കണക്കിലെടുത്ത് വേണം ഇവിടെ വികസന പ്രവർത്തനം നടത്തേണ്ടത്. ലക്ഷദ്വീപിലെ ജനങ്ങൾ കാലാകാലങ്ങളായി വളരെ സമാധാനപരമായി ജീവിക്കുന്നവരും കുറ്റവാസനകൾ ഇല്ലാത്തവരും ഇന്ത്യയുടെ കണക്കെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് ലക്ഷദ്വീപ് ഭരണകൂടത്തിന്റെ ഈ നടപടിക്രമം വഴി ലക്ഷദ്വീപിലെ വിവിധ ദ്വീപുകളിലെ അന്തരീക്ഷം വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജനദ്രോഹപരമായ ഈ നടപടിക്രമത്തിൽ നിന്നും ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പിന്മാറണം എന്നതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം.